ചൂരമീൻ കൊണ്ട് ഒരു തോരനാണ് ഇന്നത്തെ റെസിപ്പി. സൂപ്പറാണ് കേട്ടോ, നല്ല രുചിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ചൂരമീൻ്റെ തലയും മുള്ളും ഒന്നും നമ്മളെടുക്കില്ല കേട്ടോ. ഈ മാംസമുള്ള ഭാഗം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചൂരമീൻ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയും അതുപോലെ തന്നെ മുള്ളെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും, ഞാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ്, ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വിരവി വെക്കണം കേട്ടോ. അത് നന്നായിട്ട് വിരകി വെക്കണം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ആ സമയത്തിന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കാം. കഷ്ണത്തിൻ്റെ വലിപ്പം ഇത്രയായിരിക്കണേ, ഒരുപാട് ചെറുതുമായി പോകരുത്, ഒരുപാട് വലുതുമായി പോകരുത്. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ചെറുതായിട്ട് തോരത്തിനരിയില്ലേ അതേപോലെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ പച്ചമുളക് നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള ഞാൻ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നടുക്കി കീറി. ഇനി ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി, കുറച്ച് വളരെ കുറച്ച് മതി കേട്ടോ പുളി. ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് എടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കണേ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റണം. ഇതുണ്ടാക്കാൻ നേരത്ത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഞാൻ വളരെ കുറച്ച് എണ്ണയേ എടുത്തിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ. നമ്മൾ സാധാരണ പാചകത്തിന് എത്ര എണ്ണ എടുക്കുമോ അത്രയും മതിയേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇതൊന്ന് വഴറ്റി വന്നു. അപ്പോഴേക്കും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. സവാളയും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണേ, എങ്കിലേ ഈ തോരത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല രീതിക്ക് വഴറ്റി വരണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. സവാള വഴണ്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. നമ്മൾ നേരത്തെ മീനിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വച്ചിട്ടുണ്ട്, വിരവി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം.
മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ, പച്ചമണം മാറും വരെ. ഇതാ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കുവാണേ. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് പുരട്ടി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങളില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുവാണേ. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മസാല മീനിൻ്റെ എല്ലാ ഭാഗത്തും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ തളിച്ച് കൊടുക്കണേ. ഒരു കൈ വെള്ളം ഇതുപോലെ തളിച്ച് കൊടുത്ത് തട്ടിപ്പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിക്കാമേ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിക്കാനായിട്ട് വെക്കാനേ. പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം ഇതാ അടപ്പെടുത്ത് നോക്കി, ഇത് വെന്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറി വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിൽ അങ്ങ് ആക്കി കൊടുക്കണേ. ബാക്കി ലോ ഫ്ലെയിമിൽ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടും കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ മീൻ കഷ്ണത്തിൽ ചെറുതായിട്ട് ഒരു കഷ്ണത്തിൽ ഞാൻ ഇങ്ങനെ ഈ തവി കൊണ്ട് ചെറുതായിട്ട് ഉടച്ച് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സമയം വേവിക്കേണ്ട കാര്യമില്ല. ഇനി അതിലേക്ക് കുറച്ച് വാളംപുളി, നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വാളംപുളിയും കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, അത് കൈ കൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ ഞെരടി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മീൻ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കഴിച്ച് നോക്കണം പുളിയുണ്ടോയെന്ന്. പുളി കുറവാണെങ്കിൽ കുറച്ച് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കണേ. എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ പുളി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഒരുപാട് പുളിയൊന്നും പാടില്ല, ചെറിയൊരു പുളിപ്പേ പാടുള്ളൂ കേട്ടോ. കാരണം മീനിന് ഉലുമ്പുള്ളത് കൊണ്ട് ഉലുമ്പുള്ള മീനിന് നമ്മൾ കുറച്ച് പുളി ഉപയോഗിക്കണം. അതുകൊണ്ടാണ് കേട്ടോ വളരെ കുറച്ച് മാത്രം പുളി ഉപയോഗിച്ചിട്ടുള്ളത്. ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും കുറവായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തേ. മീൻ കഷ്ണത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സവാള വഴറ്റാൻ നേരത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ നോക്കിയിട്ട് വളരെ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാമേ. എന്താ അതിന് ശേഷം തുറന്ന് നോക്കി, അത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ രണ്ട് മിനിറ്റ് അടച്ച് വെക്കേണ്ടത്. എന്നിട്ട് കുരുമുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ലേ, അത് മൊത്തത്തിൽ എല്ലായിടത്തും പിടിച്ച് വരാനായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്ത് അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തയക്കാൻ പറ്റും. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചപ്പാത്തിയുടെ അകത്തൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് മീൻ പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. കാരണം നമ്മൾ തീരെ ചെറുതും തീരെ വലുതും അല്ലാത്ത കഷ്ണത്തിലാണ് കേട്ടോ മുറിച്ചിട്ടുള്ളത്. എന്നാലും ഒരുപാട് കട്ടിയാവാതെയാണ് മുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. കാരണം നമ്മൾ ആവിയിലല്ലേ വേവിച്ചത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.